നമ്മൾ എത്ര ദുരന്തം കണ്ടാലാണ് ഇനി മലയാളികൾ പഠിക്കുക? എന്നെങ്കിലും പഠിക്കുമോ എന്നും സംശയമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇന്ന് കഴിഞ്ഞ ദിവസം ഉണ്ടായി വയനാട്ടിലുണ്ടായ ഈ മഹാദുരന്തം സത്യത്തിൽ അതിൻ്റെ ഒരു വലിയ തീവ്രത കുറയ്ക്കാമായിരുന്നതാണ്. ഉരുളുപൊട്ടുമായിരിക്കാം, പക്ഷേ ഇത്രയും നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത നമ്മുടെ ചങ്ക് തകർക്കുന്ന ഈ ഒരു കൂട്ട മരണം വാസ്തവത്തിലത് കൂട്ടക്കൊലയായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കേണ്ടതല്ലേ? ഏഴ് ദിവസം മുന്നേ ജൂലൈ ഇരുപത്തി മൂന്നിന് ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകാനുള്ള സാധ്യതയുടെ മുന്നറിയിപ്പ് സംസ്ഥാന ഗവൺമെൻറ്റിന് കിട്ടിയതാണ്, ഔദ്യോഗികമായി കിട്ടിയതാണ്. ആ ഏഴ് ദിവസത്തിനുള്ളിൽ ഈ അപകട സാധ്യതയുള്ള മേഖലകളിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കുകയും മുൻകരുതലെടുക്കാൻ കഴിയുകയും ചെയ്യേണ്ടതായിരുന്നു. അവിടെ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞാൽ പിന്നെ ആകെ വസ്തുവകകൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രമേ നമുക്ക് ഒരു ഖേദമായി ബാക്കിയാകുമായിരുന്നുള്ളൂ. അപകടത്തെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ ഇപ്പോൾ പെട്ടെന്ന് ആലോചിച്ചാൽ. പക്ഷേ ഈ മനുഷ്യ കൂട്ടക്കുരുതി നമുക്ക് ഒഴിവാക്കാമായിരുന്നതല്ലേ? ഇരുപത്തിമൂന്നാം തീയതി കഴിഞ്ഞ് ഏഴ് ദിവസവും നമ്മൾ ഈ അറിയിപ്പിൻ്റെ മേൽ അടയിരുന്നത് എന്തിനാണ്? നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും ഭരണാധികാരികളും ഒക്കെ ഈ മുന്നറിയിപ്പുകളെ പുല്ലുപോലെ വകവെച്ചത് എന്തുകൊണ്ടാണ്? പുല്ലുപോലെ പോലും വകവെക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഈ പാവങ്ങളെയൊക്കെ കൊലക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഈ മഹാദുരന്തം നമ്മൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതാണ്. എത്ര നാളായി നമ്മുടെ നാട്ടിൽ ഈ മഹാദുരന്തം തുടങ്ങിയിട്ട്? ഒരു വൃദ്ധൻ രാ ഒരു നാട് മുഴുവൻ അലഞ്ഞ് കാൽനടയായി നടന്ന് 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 ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടാകാൻ പോകുന്നുണ്ട്, അത് വളരെ ഭയാനകവും ഭീകരവുമായിരിക്കും, അത് അധികം കാലങ്ങളൊന്നും കാത്തിരിക്കേണ്ടതില്ല, എൻ്റെയും നിങ്ങളുടെയും കൺമുമ്പിൽ തന്നെ നമുക്ക് ഈ ദുരന്തം കാണേണ്ടി വരും എന്ന് മാധവ ഗാഡ്ഗിൽ പറഞ്ഞിട്ട് അധികം കാലമായില്ലല്ലോ. നമ്മൾ എന്ത് നടപടിയെടുത്തു? അദ്ദേഹത്തിൻ്റെ ആ നിർദ്ദേശമനുസരിച്ച് നടപടികൾ എടുക്കണമെന്നും നട നിയമം നടപ്പാക്കണം, നിയമം ഉണ്ടാക്കി അത് നടപ്പാക്കണമെന്നും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ കൊല്ലാൻ വരെ ആൾക്കാർ നടന്ന നാടാണ് സാക്ഷര കേരളം എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ ഏതാണ്ട് ഒന്നോ രണ്ടോ പാർട്ടി ഒഴിച്ച് മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, പ്രത്യേകിച്ചും രണ്ട് മുന്നണികൾ, ഇടത് വലത് മുന്നണികളൊക്കെ ഗാഡ്ഗിൽ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ ഘോരഘോരം പ്രസംഗിക്കുകയും ആക്രോശിക്കുകയും ഒക്കെ ചെയ്തു. പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നടത്തി, വലിയ സമ്മേളനങ്ങൾ നടത്തി അദ്ദേഹത്തിന് തെറിവിളിക്കാനായിരുന്നു എല്ലാവർക്കും ഉത്സാഹം. നമുക്ക് വിദ്യാഭ്യാസം ഉണ്ടെന്നാണല്ലോ പറയുന്നത്. നമ്മുടെ ഈ അഹങ്കാരം, നമ്മൾ സാക്ഷരരാണ് എന്ന അഹങ്കാരം, നമ്മൾ പരിഷ്കാരികളാണ് എന്ന അഹങ്കാരം, നമ്മൾ വലിയ ശാസ്ത്രബോധമുള്ളവരാണ് എന്ന അഹങ്കാരം എന്നെങ്കിലും നമ്മളെ എവിടെയെങ്കിലും എത്തിക്കുമോ? എത്ര കഷ്ടമായ ഒരു ദുരന്തമാണ് നമ്മുടെ ഇത്. ആദ്യമായിട്ട് സംഭവിക്കുന്നതല്ലല്ലോ. നമ്മൾ ഇപ്പോൾ ചിലർ പറയുന്ന ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ചിലർ പറയുന്നത് ഇപ്പോഴാണോ ഇത് സംസാരിക്കുന്നത്, ഇപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് ചേർന്ന് നമ്മൾ ഇതിന് പരിഹാരം ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത് ഇത് കഴിഞ്ഞിട്ട് നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്? മുൻപ് പുത്തുമല ദുരന്തം ഉണ്ടായി, അതിനു മുൻപ് എത്രയോ ദുരന്തം ഉണ്ടായി, പ്രളയ ദുരന്തം ഉണ്ടായി. നമ്മളത് കഴിഞ്ഞിട്ട് ചർച്ച ചെയ്തോ? അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും നടപടികളെടുത്തോ? എന്തെങ്കിലും തീരുമാനമെടുത്തോ? എവിടെയാണ് നമ്മൾ ഇതിൻ്റെ പരിഹാരം കാണാൻ വേണ്ടി മെനക്കെട്ടത്? നമ്മൾ കഴിഞ്ഞ എഴുപത്തിയഞ്ച് കൊല്ലക്കാലമായി കേരളത്തിലൊരു വലിയ ഉത്സവമായിരുന്നല്ലോ ഈ കുടിയേറ്റക്കാരൻ്റെ മറ ഉപയോഗിച്ചുകൊണ്ട് കുടിയേറ്റക്കാരനാണ് കൊടുക്കുന്നത് എന്ന വ്യാജേന ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഏക്കർ കയ്യേറിയ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും നമ്മൾ ഈ സംരക്ഷണ ഭിത്തിയായി നിൽക്കേണ്ട പശ്ചിമഘട്ടം നമ്മൾ തീരെഴുതി കൊടുത്തില്ലേ? കള്ളക്കണക്കുകൾ. ഇന്ന് ഏഷ്യാനെറ്റിലൊരു ന്യൂസ് വന്നിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിലൊരു പഞ്ചായത്തിൽ തരം മാറ്റി തോട്ടമാക്കി നിലനിർത്തേണ്ട പാട്ടത്തിന് കൊടുത്ത ഭൂമിയിൽ നൂറിലധികം ഏക്കറിലൊരു വലിയ സിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു. വൻകിട കെട്ടിടങ്ങൾ, വലിയ കെട്ടിട സമുച്ചയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ഇപ്പോൾ. അത് അതിനെക്കുറിച്ച് പറഞ്ഞത് കള്ളക്കണക്കുണ്ട കള്ള കണക്കുണ്ടാക്കി നിയമവിരുദ്ധമായിട്ട് വലിയ വലിയ ഭരണാധികാരികളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പിടിപാടുള്ളത് കൊണ്ട് നിയമവിരുദ്ധമായി അതുണ്ടാക്കിയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പിന്നെ എന്താണ് കാരന്തൂര് മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള നോളജ് സിറ്റി എന്ന് പറഞ്ഞിട്ട് കോടാനുകോടി ആയിരക്കണക്കിന് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടുണ്ടാക്കുന്ന ഈ നിർമ്മിതികൾ നിയമവിരുദ്ധമായി അത് പ്രകൃതിക്കുണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന ആഘാതം എത്രയാണ്? ഈ മല തുരന്നും മണ്ണ് തുരന്നും പാറ പൊട്ടിച്ചും ഇങ്ങനെ ഭൂമിയുടെ ഒരു സന്തുലനത്തെ തകർക്കരുതെന്ന് ആ വൃദ്ധനായ ഗാഡ്ഗിൽ കേണപേക്ഷിച്ചതല്ലേ? അദ്ദേഹത്തിൻ്റെ വാക്കിന് എന്തെങ്കിലും ഒരു അല്പം വില കൽപ്പിച്ച് എന്തെങ്കിലും ഒരു നടപടികൾ എടുത്തിരുന്നെങ്കിൽ, കുറഞ്ഞ പക്ഷം അദ്ദേഹം ഏറ്റവും ജനാധിപത്യപരമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഓരോ പഞ്ചായത്തും തീരുമാനിക്കട്ടെ, സംസ്ഥാന ഗവൺമെൻറ്റോ ജില്ലാ ഭരണകൂടമോ തീരുമാനിക്കണ്ട, ഞങ്ങളുടെ പഞ്ചായത്തിൽ എന്ത് വേണമെന്ന് ഞങ്ങൾക്ക് തീരുമാനിക്കാം. ആ നിലയിലുള്ള ഒരു സംവിധാനവും നിർദ്ദേശവുമായിരുന്നു അദ്ദേഹം വെച്ചത്. തീരുമാനമെടുക്കാനുള്ള അധികാരം പഞ്ചായത്തുകൾക്ക് കൊടുക്കുക. അങ്ങനെ പഞ്ചായത്തുകൾ തീരുമാനിച്ച പ്രദേശം കേരളത്തിന് വെളിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ട്. ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇതുപോലെ മതി, കൂടുതൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആവശ്യമില്ല, ഞങ്ങളിങ്ങനെ കഴിഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞ പഞ്ചായത്തുകൾ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ സംസ്ഥാന സർക്കാരും രാഷ്ട്രീയ രണ്ട് മുന്നണിയിലെ രാഷ്ട്രീയ പാർട്ടികളും എല്ലാം കൂടി ചേർന്നിട്ട് കേരളത്തിലെ ഇത് ചർച്ച ചെയ്യാൻ പാടില്ല, തൊടിയിക്കാൻ പാടില്ല, ഗാഡ്ഗിലിനെ പന്തത്തെ കെട്ടി കത്തിച്ച് ആകാശത്തേക്ക് വിടേണ്ടതാണ് എന്നൊക്കെ പ്രസംഗിച്ച രാഷ്ട്രീയ നേതാക്കന്മാരുള്ള നാടാണ് സാക്ഷര കേരളം. ഈ അദ്ദേഹം ഇപ്പോൾ നിരാശനായ ആ മനുഷ്യൻ നിൽക്കുന്ന ചിത്രം നമ്മൾ കണ്ടില്ലേ? ഈ ദുരന്തം അദ്ദേഹം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ ഈ കയ്യും കാലും കഷണങ്ങളാക്കി ശരീരഭാഗങ്ങൾ പല കഷണങ്ങളായി കിട്ടിക്കൊണ്ടിരിക്കുന്ന, ചീഞ്ഞതും ജീവനുള്ളതും ഇല്ലാത്തതുമായതൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് മുന്നേ കണ്ട, തൻ്റെ ഉൾക്കണ്ണുകൊണ്ട് കണ്ട ആ മനുഷ്യനൊരു പ്രവാചകനെ പോലെ പറഞ്ഞതാണ്, ഇതാ ഉടൻ വരാൻ പോകുന്നു ഈ ദുരന്തം, അതിന് മുൻപ് അടിയന്തിരമായി നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു. നമ്മൾ എന്ത് ചെയ്തു?
ഓരോ ദുരന്തമുണ്ടാകുമ്പോഴും അപ്പം ചർച്ച ചെയ്യുന്നത് നമ്മൾ പിരിവെടുക്കുന്നതിനെക്കുറിച്ചും നമ്മളെ സഹായിക്കുന്നതിനെക്കുറിച്ചും അതൊന്നും വേണ്ടെന്നല്ലല്ലോ, എല്ലാവരും കൂടി ചേർന്നല്ലേ. ചിലരൊക്കെ ഇതിനിടയ്ക്ക് വലിയ യുക്തിവാദം വളർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് മതമില്ല, ജാതിയില്ല, പാർട്ടിയില്ല, അതൊന്നും ഇപ്പോൾ അതല്ലല്ലോ വിഷയം. മതം ഉണ്ടെങ്കിൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, ജാതി ഉണ്ടെങ്കിൽ എന്താ, ഇല്ലെങ്കിൽ എന്താ, അതൊന്നും അല്ലല്ലോ വിഷയം. ഈ ദുരന്തം മനുഷ്യൻ ഒരു കുഞ്ഞിൻ്റെ കത്ത് ഇന്ന് ചാനലുകൾ റിപ്പോർട്ട് ചെയ്തത് കണ്ട്, രണ്ട് വയസ്സോ ഏതൊരു ചെറിയ കുട്ടി, എന്താ ദൈവം നമ്മളെ രക്ഷിക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ടൊരു കുഞ്ഞ് എഴുതിയിരിക്കുന്നതാണ്. ആ കുഞ്ഞിനറിയില്ലല്ലോ, മനുഷ്യ സ്വയം രക്ഷിക്കാൻ തയ്യാറല്ലാത്ത മനുഷ്യന് ദൈവം വിചാരിച്ചാൽ പോലും രക്ഷിക്കാൻ കഴിയില്ല. എനിക്ക് എന്നെ രക്ഷിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ദൈവത്തിന് സാധിക്കുമോ? ആദ്യം നമ്മൾ സ്വയം തീരുമാനിക്കണ്ടേ നമ്മളെ രക്ഷിക്കാൻ, എന്നിട്ടല്ലേ ദൈവത്തിൻ്റെ സഹായം തേടേണ്ടത്. നമുക്ക് നമ്മളെ രക്ഷിക്കാൻ തയ്യാറല്ല എന്നിരിക്കെ ദൈവം വിചാരിച്ചാൽ കൂടി നമ്മളെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് ആ ചെറിയ കുഞ്ഞിനറിയില്ല. നമ്മളത് വലിയ വാർത്തയൊക്കെ ആയിട്ട് വലിയ സംഭവമാണെന്നൊക്കെ പറയുമ്പോഴും ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ ഉണ്ടായ ആ ആധി നമ്മൾ മുതിർന്നവരെന്ന് അഭിമാനിക്കുന്ന, അറിവുള്ളവരെന്നും വിദ്യാസമ്പന്നരെന്നും വലിയ വലിയ ആൾക്കാരെന്നും അഭിമാനിക്കുന്നവർക്കൊണ്ടോ നമുക്ക് സ്വയം രക്ഷപ്പെടേണ്ടതല്ലേ? നാം സ്വയം രക്ഷിക്കേണ്ടതല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കേണ്ടതല്ലേ? വരും തലമുറകളെ രക്ഷിക്കേണ്ടതല്ലേ എന്ന ചിന്തയുണ്ടായിരുന്നുവെങ്കിൽ ഈ കുഞ്ഞിന് അടക്കമുള്ള വളർന്നു വരുന്ന തലമുറകൾക്ക് രക്ഷ വേണം എന്ന അല്പമെങ്കിലും ധാരണയുണ്ടായിരുന്നെങ്കിൽ നമ്മൾ നമ്മളെ രക്ഷിക്കേണ്ടതാണ് എന്ന ഒരല്പം ബോധമെങ്കിലും ബോധ്യമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ ഈ പ്രകൃതിയെ ഇങ്ങനെ വരിഞ്ഞു കെട്ടി പീഡിപ്പിച്ച് ഈ കൊള്ളക്കൊടുക്കലുകൾ കൊള്ളയ്ക്ക് വേണ്ടി നമ്മൾ വിട്ടുകൊടുക്കുമായിരുന്നു. ഇതൊന്നും മനുഷ്യർ, പാവപ്പെട്ട മനുഷ്യന് ഭൂമി കിട്ടാനും വീട് കിട്ടാനും വേണ്ടിയിട്ടല്ല, അത് തട്ടിപ്പാണ്, വെറുതെ പറയുന്നതാണ്. പട്ടയമേളകൾ കഴിഞ്ഞ് എഴുപത്തഞ്ച് കൊല്ലമായി മുന്നണികൾ മാറി മാറി നടത്തിയത് പാവപ്പെട്ടവന് ഭൂമി കൊടുക്കാനാണെന്ന് പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്, അസംബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നും വനവാസികൾ, ഈ കാട്ടിൽ ജീവിക്കുന്ന വനവാസികൾക്ക് ഇന്നും വീടില്ലാത്ത ഭൂമിയില്ലാത്തവരുണ്ടല്ലോ. എഴുപത്തഞ്ച് കൊല്ലം കൊടുത്തിട്ടും വളരെ ജനസംഖ്യയിൽ വളരെ കുറഞ്ഞ വനവാസികൾ ഇന്നും വീടില്ലാത്തവരെങ്ങനെ നിലനിൽക്കുന്നത്? ഇന്നും ഭൂമിയില്ലാത്തവരെങ്ങനെ ജീവിക്കുന്നത്? എഴുപത്തഞ്ച് കൊല്ലം കൊടുത്തിട്ടും തീർന്നില്ലയോ? അതിന് മാത്രം വനവാസികൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, വീടില്ലാത്തവരും ഭൂമിയില്ലാത്തവരും. ശുദ്ധ നുണയാണ്. കള്ളന്മാർക്ക് വേണ്ടി, കൊള്ളക്കാർക്ക് വേണ്ടി നമ്മൾ അധികാരം അടിയറ വെച്ച് അവരുടെ മൂടുതാങ്ങികളായി അധപ്പതിച്ചതിൻ്റെ ഒരു പരിണത പരിണത ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ട് അനുഭവിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ. ഇന്ന് ആദ്യമല്ലല്ലോ. എത്ര തവണ അനുഭവിച്ചാൽ നമ്മൾ പഠിക്കും, എന്ന് പഠിക്കും. സാക്ഷര കേരളം എന്ന അഭിമാ അഹങ്കരിക്കുന്ന നമ്മൾ, വലിയ വിദ്യാസമ്പന്നരെന്ന് അഭിമാനിക്കുന്ന നമ്മൾ എന്നെങ്കിലും പഠിക്കുമോ? അടുത്ത തലമുറയെങ്കിലും, ഈ കുഞ്ഞുങ്ങളെങ്കിലും, ഇന്ന് എഴുതി കുറിപ്പടി എഴുതി എന്ന് പറഞ്ഞാൽ ആ കുഞ്ഞടക്കമുള്ള നമ്മുടെ വരും തലമുറകൾക്ക് വേണ്ടിയിട്ടെങ്കിലും ക്രൂരമായ ഈ രാഷ്ട്രീയ തട്ടിപ്പുകൾ അവസാനിപ്പിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടി സന്തുലനത്തോടു കൂടി ചിന്തിച്ച് ഇനി അങ്ങോട്ട് ഈ വികസനമെന്ന് പറഞ്ഞെന്നാൽ മല തുരക്കുന്നതല്ല, കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുന്നത് മാത്രമല്ല, മനുഷ്യൻ മാത്രം ജീവിച്ചാൽ പോരാ, വരും തലമുറകൾ ജീവിക്കണം. വൃക്ഷ ആ ഇടിഞ്ഞ മലയിൽ ഇന്നിപ്പോൾ പട്ടാളക്കാരൊരു കയറ് കെട്ടി ഇന്നലെ ഇപ്പം അക്കരെ കടക്കാൻ വേണ്ടിയിട്ടൊരു കയറ് കെട്ടിയ മരത്തിനെ നമ്മൾ കണ്ടല്ലോ. ഒരു വലിയ മരം അവിടെയുണ്ട്. ആ മരം ഉണ്ടായിരുന്നത് കൊണ്ടാണ് അതിൽ വടം കെട്ടിയിട്ട് അപ്പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നത് പട്ടാളക്കാർ. ആ മരം, അത്തരം മരങ്ങളെല്ലാം പിഴുത് കളഞ്ഞിട്ട് അവിടെ പാറയെല്ലാം തുരന്നെടുത്തിട്ട് അവിടെ മണ്ണെല്ലാം ഇടിച്ച് കളഞ്ഞിട്ട് വലിയ മന്ദിരങ്ങൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കച്ചവട കേന്ദ്രങ്ങളും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും, ടൂറിസ്റ്റ് കേന്ദ്രമെന്ന് പറയാൻ പറ്റില്ല, കൊള്ള കേന്ദ്രങ്ങളും ഉണ്ടാക്കിയിട്ട് നമ്മൾ വിലപിക്കുകയാണ്. അപകടം ഉണ്ടാകുമ്പോൾ ഒരു നിലവിളിയാണ്, കുറേ പണം പിരിക്കുകയാണ്, കുറേ കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇത് എത്ര തവണ ചെയ്തു? പ്രളയ ദുരന്തം ഉണ്ടായിട്ട് നമ്മൾ പഠിച്ചോ? പുത്തുമല ദുരന്തം ഉണ്ടായിട്ട് നമ്മൾ പഠിച്ചോ? എത്ര ഉരുളുപൊട്ടലുകൾ നടന്നു, എവിടെയൊക്കെ നടന്നു? എന്തെങ്കിലും നമ്മൾ പഠിച്ചോ? പഠിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? വേണ്ട, ഇപ്പോൾ ഇന്ന് പാർലമെന്റിൽ കുത്തി കുത്തി ചോദിച്ചപ്പോൾ കിട്ടിയൊരു മറുപടിയാണല്ലോ ഇരുപത്തി മൂന്നാം തീയതി ജൂലൈ ഇരുപത്തി മൂന്നിന് അറിയിപ്പ് കൊടുത്തു. എന്നിട്ടൊരു നേതാവ്, കെ സി വേണുഗോപാൽ എന്ന് പറയുന്നൊരു നേതാവ് ആ അറിയിപ്പ് കൊടുത്തിട്ട് സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു? തുടർ നടപടി കേന്ദ്ര സർക്കാർ ചെയ്ത്. നടപടികളും തുടർ നടപടികളും എടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണോ? അറിയിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നല്ലത് എടുക്കേണ്ടത്. ഇപ്പോൾ ഫെഡറലിസമൊക്കെ അവിടെ പോയി. ഫെഡറലിസത്തെക്കുറിച്ചായിരുന്നല്ലോ എപ്പോഴും വാചാലം. തീരുമാനം നടപടികൾ എടുക്കേണ്ടതും കാര്യങ്ങൾ നടത്തേണ്ടതും സംസ്ഥാന സർക്കാരുകളല്ലേ? ഒരാഴ്ച മുന്നേ ഈ പാവപ്പെട്ട ദരിദ്രരായ ഈ പാവം മനുഷ്യരെ മാറ്റിപ്പാർപ്പിക്കാൻ നമുക്ക് നൂ പിന്നെ നൂറ്റി അമ്പതിലധികം മണിക്കൂറുകൾ കിട്ടിയല്ലോ, ഏ ഒരാഴ്ചയിൽ കൂടുതൽ കിട്ടിയല്ലോ. ഒരാളെ പോലും നമുക്കവിടുന്ന് മാറ്റാൻ കഴിയാതെ അവരെ മുഴുവൻ ഈ ചെളിക്കുണ്ടിലേക്ക്, ഈ ഭീകരമായ മരണതാണ്ഡവത്തിലേക്ക് ചവിട്ടിത്താഴ്ത്താൻ നമുക്കെങ്ങനെ മനസ്സ് വരുന്നത്? അധികാരസ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് ആ നഷ്ടപ്പെട്ട കസേരയിലിരുന്നും കിടക്കയിൽ കിടക്കുന്ന പടിയും ഒക്കെ ഒരു നിമിഷം കൊണ്ട് മണ്ണിൽ പൂണ്ട് ശ്വാസം നിലച്ച് മരിച്ചുപോയ ആ നൂറുകണക്കിന് നമ്മുടെ സഹോദരങ്ങളുടെ വേദന സത്യത്തിൽ ഗുണപരമായ നടപടിയായിട്ട് മാറുമെങ്കിൽ മാത്രമേ ഈ പറയുന്ന പ്രഖ്യാപനങ്ങൾക്കും ആഹ്വാനങ്ങൾക്കും ഒക്കെ എന്തെങ്കിലും അർത്ഥമുള്ളൂ. ഇല്ലെങ്കിൽ അധികാരം കിട്ടുന്നവരും പണമുണ്ടാക്കിയവരും സുരക്ഷിത കേന്ദ്രങ്ങളിൽ ഇരിക്കുമ്പോൾ ഒഴുകിപ്പോകുന്നത്, ഒലിച്ചു പോകുന്നത്, കഷണങ്ങളായി പോകുന്നത്, എല്ലാം നഷ്ടപ്പെടുന്നത് പാവപ്പെട്ട മനുഷ്യരാണ്, സാധാരണ മനുഷ്യരാണ് എന്ന ചിന്ത അല്പമെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി അധികാരസ്ഥാനങ്ങളിലിരിക്കുന്നവർ അറിയിപ്പുകളെ ഗൗരവത്തിലെടുക്കുകയും നിർദ്ദേശങ്ങളെ ഗൗരവബുദ്ധിയ നടപ്പിലാക്കുകയും ഒക്കെ ചെയ്യാൻ തീരുമാനിക്കണം ഇനിയെങ്കിലും.
ദുരന്തങ്ങൾ ഇനിയും ഉണ്ടാകാം. അതിനെ ഒന്നും തടയാൻ ഇന്നത്തെ നിലയ്ക്ക് നമുക്ക് കഴിയില്ല. നമ്മളെല്ലാവരും വലിയ വർത്തമാനം പറയുന്നുണ്ടല്ലോ, പ്രകൃതിയെ സംരക്ഷിച്ചെന്നാലും ദുരന്തമുണ്ടാവുന്നില്ലേ എന്ന്. ദുരന്തമെന്തായാലും ഉണ്ടാവും. പക്ഷെ മനുഷ്യനുണ്ടാക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മനുഷ്യൻ വിചാരിക്കണം. അങ്ങനെ മനുഷ്യരെന്ന് പറയുന്ന നമ്മളും ആ മനുഷ്യരെ മുഴുവൻ ഭരിക്കുന്ന ഭരണാധികാരികളും, ഞാൻ രാഷ്ട്രീയം പറയല്ല, അതുകൊണ്ടാണ് കക്ഷികളെക്കുറിച്ച് പറയാത്തത്, ഭരണാധികാരികളും മേലിലെങ്കിലും ഈ പാവപ്പെട്ട മനുഷ്യരെയും പക്ഷിമൃഗാദികളെയും ഈ തീയിലിട്ട് കത്തിച്ചും ചെളിക്കുണ്ടിൽ ചവിട്ടിത്താഴ്ത്തിയും അല്ലെങ്കിൽ ഇങ്ങനെ ഒലിച്ചു പോകാൻ വേണ്ടി നമ്മൾ അവസരം ഒരുക്കിയും ദയവായി കൂട്ടക്കൊലയ്ക്ക് അവസരമുണ്ടാക്കരുത്. നടപടികൾ എടുക്കുക. ആ ഗാഡ്ഗിൽ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ഇനിയെങ്കിലും, എത്ര അദ്ദേഹം പറഞ്ഞതിന് ശേഷം എത്ര ദുരന്തമുണ്ടായി, ഇനിയെങ്കിലും ഒരല്പം നടപടിയെടുത്ത് വരും തലമുറ, ആ കത്തെഴുതി എന്ന് കുറിപ്പടി എഴുതി എന്ന് പറഞ്ഞ ആ കുഞ്ഞുങ്ങളെങ്കിലും വളർന്നു വരുമ്പോഴേക്കും ശേഷിക്കുന്ന കേരളത്തിലെ മണ്ണും മണ്ണും മലയും കല്ലും ഒക്കെ അവിടെ തന്നെ നിലനിൽക്കാൻ എന്തെങ്കിലും ഒരു നടപടി എടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭരണാധികാരികളോട്. നമസ്കാരം.